നമസ്കാരം. തെരഞ്ഞെടുപ്പ് തോൽവി വിഷയത്തിൽ TM Thomas ഐസക്കിന് പിന്നാലെ ജി സുധാകരനും വിമർശനവുമായി രംഗത്തെത്തി. സിപിഎമ്മിന് സംഭവിച്ചത് എന്തെന്ന് സുധാകരനും പറയുകയാണ് ഇപ്പോൾ. സിപിഎമ്മിൽ നിന്ന് ഒതുക്കപ്പെട്ട നേതാവാണ് സുധാകരൻ എന്നാണ് പറയപ്പെടുന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ പൊതുമരാമത്ത് മന്ത്രിയായി തിളങ്ങിയ നേതാവാണ്. അഴിമതി മുക്തമാക്കി ആ വകുപ്പിനെ കാത്ത് സൂക്ഷിച്ച മന്ത്രി കൂടിയാണ് g sudhakaran. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ സുധാകരനെ തഴഞ്ഞു. സംസ്ഥാന സമിതിയിൽ നിന്ന് മാറ്റി ആലപ്പുഴയ്ക്ക് തിരിച്ചയച്ചു. പിന്നീട് പാർട്ടി വേദികളിലൊന്നും സുധാകരനെ സജീവമാക്കിയില്ല. ഇതിനെല്ലാം പിന്നിൽ പിണറായിയുടെ പകയാണെന്ന വാദം ചർച്ചകളിൽ എത്തി. ഇത് സ്ഥിരീകരിക്കുകയാണ് സുധാകരൻ. ഒപ്പം പാർട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നും അദ്ദേഹം പറയുന്നു. ജനങ്ങളിൽ നിന്ന് സിപിഎം അകന്നുപോയെന്നും അണികൾ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തില്ല എന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം തോമസ് ഐസക് പറഞ്ഞത്. ഒരു കാലത്ത് ആലപ്പുഴയിലെ സിപിഎമ്മിനെ നയിച്ചിരുന്നവരാണ് സുധാകരനും ഐസക്കും. VS അച്യുതാനന്ദന്റെ വിശ്വസ്തനായിരുന്ന സുധാകരനെ കൂടെ നിർത്തിയാണ് ആലപ്പുഴയിൽ pinarayi vijayan ആധിപത്യം നേടിയത്. എന്നാൽ ആ പിണറായി ബന്ധം തള്ളുകയാണ് ഇന്ന് സുധാകരൻ. തനിക്ക് പിണറായിയുമായി പഴയതുപോലുള്ള മാനസിക അടുപ്പമില്ലെന്ന് പറഞ്ഞ g sudhakaran VS അച്യുതാനന്ദന് അപ്പുറം അന്നും ഇന്നും തനിക്കൊരു നേതാവില്ല എന്നും പറയുന്നു. ന്യൂസ് 18 കേരളത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ജി സുധാകരന്റെ പ്രതികരണം. ലോക്സഭയിലെ തോൽവിക്ക് പിന്നാലെയാണ് സുധാകരൻ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ സുധാകരൻ പങ്കെടുത്ത പരിപാടിയിൽ മന്ത്രി സജി ചെറിയാൻ എത്തിയിരുന്നില്ല. പരിപാടി തുടങ്ങാൻ വൈകുകയും ചെയ്തു. ഇതെല്ലാം വലിയ ചർച്ചയായി. പിന്നാലെയാണ് സുധാകരൻ ഇപ്പോൾ മനസ്സ് തുറക്കുന്നത്. എളമരം കരീമിനെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ട് അദ്ദേഹം. അമ്പലപ്പുഴ അന്വേഷണ കമ്മീഷൻ അംഗമായിരുന്നു എളമരം കരീം. കരീം ആലപ്പുഴയുടെ ഭൂമിശാസ്ത്രം അറിയാത്തയാളാണെന്നും പരാതിയുടെ യാഥാർത്ഥ്യമറിയാൻ എത്തിയ പ്രവർത്തകരെ എളമരം കരീം യാഥാർത്ഥ്യമറിയിക്കാൻ എത്തിയ പ്രവർത്തകരെ എളമരം കരീം ഭീഷണിപ്പെടുത്തിയതായും g sudhakaran വിമർശിച്ചു. വസ്തുതകൾ മനസ്സിലാക്കാനുള്ള അവസരം ബോധപൂർവ്വം നിഷേധിച്ചു എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അമ്പലപ്പുഴയിലുണ്ടായ വോട്ട് ചോർച്ച അന്വേഷിച്ചയാൾ തോറ്റത് 1.5 ലക്ഷം വോട്ടിനാണെന്നും ഇത് ആരന്വേഷിക്കുമെന്നും അദ്ദേഹം പരിഹസിച്ചു. തനിക്ക് അനുകൂലമായി തെളിവ് നൽകാൻ വന്ന പാർട്ടി അംഗങ്ങളെ കരീം ഭീഷണിപ്പെടുത്തിയെന്നും പ്രവർത്തകർ സംസാരിക്കുന്നത് തടഞ്ഞുവെന്നും g sudhakaran പറയുന്നു. ഇതോടെ വസ്തുതകൾ കണ്ടെത്താനുള്ള അവസരം ബോധപൂർവ്വം നിഷേധിച്ചുവെന്നും സുധാകരൻ പറഞ്ഞു. സ്വന്തം നാട്ടിൽ 1.5 ലക്ഷം വോട്ടിനാണ് കരീം തോറ്റത് എന്നും ആരെങ്കിലും കരീമിനെ തോൽപ്പിച്ചതാണോ എന്ന മറുപടി പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ട് അമ്പലപ്പുഴയെ അങ്ങനെ കണ്ടില്ല എന്നും സംസ്ഥാന നേതൃത്വം തന്നെ മനസ്സിലാക്കിയില്ലെന്നും g sudhakaran പരിഹസിച്ചു. തെരഞ്ഞെടുപ്പിലെ തോൽവി പാർട്ടിയെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കുന്നതാണ്. ബിജെപിയുടെ വളർച്ചയെ സിപിഎം ഗൗരവകരമായി കാണാത്തത് തിരിച്ചടിയായി. പ്രതിസന്ധി കാലത്തും ഭൂരിപക്ഷം നൽകിയ ഇടങ്ങളിൽ പാർട്ടി മൂന്നാം സ്ഥാനത്തായത് ഗൗരവമായി കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശ്ശൂരിലെ വിജയം മൊത്തത്തിലുള്ള രാഷ്ട്രീയ മാറ്റത്തിന്റെ പ്രതിഫലനത്തിന്റെ സൂചനയാണെന്നും g sudhakaran പറയുന്നു. ജനഹിതം പരിഗണിച്ചു വേണം സ്ഥാനാർത്ഥികളെ നിർത്താൻ. അതിൽ പ്രായപരിധി മാനദണ്ഡമാക്കരുത് എന്നും അദ്ദേഹം പറയുന്നു. പൊളിറ്റിക്കൽ ക്രിമിനലുകൾ രാഷ്ട്രീയത്തിൽ കിടന്ന് നുഴഞ്ഞു പുളയ്ക്കുകയാണെന്നും g sudhakaran കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞിരുന്നു.
അവർ 90% മാധ്യമങ്ങളെയും സ്വാധീനിച്ചു. പാർട്ടിയുടെ രാഷ്ട്രീയവും സംഘടനാ സംവിധാനവും മനസ്സിലാക്കി സംസാരിക്കുന്ന അവസാനത്തെ ആളെ ഇല്ലാതാക്കിയാൽ പാർട്ടി ഇല്ലാതാകും. അതിനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം സിപിഎം സംഘടിപ്പിച്ച CBC Warrier അനുസ്മരണ ചടങ്ങിൽ താൻ പങ്കെടുക്കാതെ മടങ്ങിയതും മോദി ശക്തനായ ഭരണാധികാരിയാണെന്ന് പറഞ്ഞ അഭിമുഖവും ചില മാധ്യമങ്ങൾ തെറ്റായിട്ടാണ് നൽകിയത് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സുധാകരന്റെ പ്രസ്താവനകൾ. NV പ്രഭു സ്മാരക അവാർഡ് വിതരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CBC Warrier foundation പരിപാടിയിൽ നിന്ന് താൻ ഇറങ്ങിപ്പോയെന്ന വാർത്ത വന്നു. തനിക്ക് ചാരുമൂട്ടിൽ മറ്റൊരു പരിപാടിയുണ്ടായിരുന്നു. പരിപാടി തുടങ്ങാൻ വൈകിയപ്പോൾ അക്കാര്യം പറഞ്ഞിട്ടാണ് പോയത്. മോദിയെ പുകഴ്ത്തിയെന്ന് വാർത്ത വന്നു. മോദി ശക്തനായ ഭരണാധികാരി എന്നാണ് ഞാൻ പറഞ്ഞത്, നല്ല ഭരണാധികാരി എന്ന് പറഞ്ഞില്ല. ശക്തൻ എന്നാൽ നല്ലത് എന്നർത്ഥമില്ല. ഹിറ്റ്ലറും സർ CPM എല്ലാം ശക്തരായിരുന്നില്ലേ? 1000 കഴുതകളെ ഒരു സിംഹം നയിക്കുന്നതാണ് നല്ലതെന്ന് പഴഞ്ചൊല്ല് പറഞ്ഞത് പിണറായിയെ പറ്റിയാണെന്നും ചിലർ വ്യാഖ്യാനിച്ചു എന്നും സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. സിപിഎമ്മിൽ പൊളിറ്റിക്കൽ ക്രിമിനലുകൾ ഉണ്ടെന്ന് നേരത്തെയും g sudhakaran പലവട്ടം പറഞ്ഞിട്ടുണ്ട്.